ഇന്ന് തേഴ്സ്ഡേ ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും, വൈകുന്നേരമല്ല ഉച്ചയ്ക്ക് ഞാനിതേപോലെ ചെമ്മീനൊക്കെ വൃത്തിയാക്കി കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ കറിയാണ്, ഏട്ടൻ്റെ അമ്മയുടെ കറിയാണ്. അമ്മ വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ വെച്ചാൽ അത്ര ടേസ്റ്റ് ആവുമെന്ന് അറിയത്തില്ല, എന്നാലും വെക്കും. ഏട്ടൻ കുറേ ദിവസമായി പറയുന്നത് ചെമ്മീനെടുത്ത് ആ കറി വെക്കാൻ വേണ്ടി. തേങ്ങ വറുത്തരച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ കറിയാണ്. എൻ്റെ വീട്ടിൽ അമ്മയൊന്നും ഇവ കറി വെക്കുന്നത് കണ്ടിട്ടില്ല, പക്ഷേ ഏട്ടൻ്റെ അമ്മയാണ് ഈ കറി ഞാൻ ആദ്യമായിട്ട് വെച്ചിട്ട് കഴിച്ചത്. ഏട്ടൻ്റെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന്, സോറി, ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വെച്ചിട്ടാണ് ഈ കറി കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഉപ്പുമുളകൊക്കെ നല്ലപോലെ പെരക്കി ഒരു 2-3 മണിക്കൂർ വെച്ചതിന് ശേഷം, 2-3 മണിക്കൂറല്ല, ഒരു മണിക്കൂർ അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് എല്ലാം കഴുകി വെച്ചായിരുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കുറച്ചൊന്ന് അരിഞ്ഞിടാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പം നമുക്കിവിടെ ചെറിയുള്ളിയൊന്നും കിട്ടാനില്ല. അപ്പോൾ അതൊക്കെ നല്ലപോലെ മുറിച്ചിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ മാങ്ങയും ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും ദൈവമ്മ ചെടിക്ക് വെള്ളം നനക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തണുപ്പ് മാറിയതിന് ശേഷം ചെടികളൊക്കെ ഒന്ന് തളിർത്ത് വരുന്നുണ്ട്. ഇതൊരു ചെമ്പരത്തീൻ്റെ ചെടിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം അതിൽ പൂവിട്ടു, പക്ഷേ ചെടി ഇപ്പോഴും ചെറുതായിരിക്കുന്നുണ്ട്. പിന്നെ ഒരു കറ്റാർവാഴ, അത് ഇതുപോലെ കൊണ്ട് നട്ട സമയത്ത് നല്ല ഗ്രീൻ കളറായിരുന്നു. ഇപ്പോൾ തണുപ്പായതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ഉണങ്ങിപ്പോയി. പിന്നെ ഒരു ചെറിയൊരു അവാക്കാഡോയുടെ ഒരു തൈ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ തണുപ്പ് വരുന്നതിന് മുന്നേ ഞാൻ നട്ടതാണ്. അപ്പോൾ അത് കിളിർത്ത് വന്ന് അതിന് വെള്ളം നനക്കാൻ ഇങ്ങോട്ട് പോവാണ്.
No, ആ bird നോക്കിയേ.
ഈ ബേർഡല്ലേ നമ്മളിവിടെ കൂടുകൂടി നിൽക്കുന്ന ബേർഡാ ഇത്.
ആ, പക്ഷേ നമുക്ക് ഓർമ്മയുണ്ട് ഇവിടെ ഉള്ളിലെത്താൻ പറ്റും. പിടിക്ക്. ആ, ഞാൻ കാണിച്ചു തരാം. 3, 2, 1, 10 count ചെയ്യാം.
1 2 3 4 5. അപ്പോൾ ചെടിക്ക് വെള്ളമൊഴിക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് ഞാൻ തേങ്ങ ചിരവി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ ഇതാ വറുത്തെടുക്കുവാണ്. ഒരു 10 മിനിറ്റൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം ഒരു 10 മിനിറ്റൊക്കെ വേണം. ലോ ഫ്ലെയിമിൽ വെച്ച് ഞാൻ വറുത്തെടുത്തു. വറുത്തെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുക. അരച്ചത് പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുവാണ് കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ ചെമ്മീനൊക്കെ നല്ലപോലെ വേവിച്ചെടുത്തല്ലോ. അതിലേക്ക് ചേർത്ത് അതിൽ ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പിട്ട് ഇത്തിരി ഗരം മസാല ഇടണം. പിന്നെ വെള്ളം നമ്മൾ ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് താളിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയോ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് താളിച്ച് കഴിഞ്ഞാൽ. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ ഞാൻ ഉള്ളിയാണ് ചെറുങ്ങനായിട്ട് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളി മുറിച്ചിട്ട് ഇതേപോലെ താളിച്ചു. പിന്നെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ്. പക്ഷേ എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ല, ഞാൻ ഓയിലിൽ തന്നെയാണ്, സാധാരണ ഓയിലിൽ തന്നെയാണ് ഞാൻ താളിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്ന കറിയാണെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ വറുത്തരച്ച ചെമീൻ കറി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, Tata.